ശ്രീ YUVRAJ Gokul, ഇതിൽ ചരിത്രം ഒരുപക്ഷെ യാദൃച്ഛികതയാവാം, അല്ലെങ്കിൽ മറ്റു പലതും ചെയ്യുന്നത് പോലെ അദ്ദേഹം ഇന്ന് വളരെ ബോധപൂർവം തിരഞ്ഞെടുത്തതായിരിക്കും. കാര്യം പ്രത്യേകതകൾ ഉള്ള ദിവസമാണിന്ന്, വർഷപ്രതിപതയാണ്, ഹിന്ദു നവവർഷാരംഭമാണിന്ന്. ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ എന്ന RSS സ്ഥാപകന്റെ ജയന്തിയാണ്, ജന്മദിനമാണിന്ന്. 100 വർഷം മുമ്പ് ഇങ്ങനൊരു സംഘടനയുടെ ആവശ്യകതയെപ്പറ്റി, അനിവാര്യതയെപ്പറ്റി ചിന്തിച്ച മനുഷ്യന്റെ ജന്മദിനമാണെന്ന്. ആ ദിവസത്തിലാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ സിറ്റിംഗ് പ്രൈം മിനിസ്റ്ററായി അവിടേക്ക് ചുവട് വയ്ക്കുന്നത്. യുവരാജ്.
അതെ, തീർച്ചയായിട്ടും. ഈ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്ന സംഘടന ആരംഭിക്കപ്പെടുന്നത് ഭാരതത്തെ ബാധിച്ചിട്ടുണ്ടായിരുന്ന ഒരു രോഗത്തിന്റെ കാരണത്തിനെ കണ്ടെത്തി ആ കാരണത്തിനെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. പലരും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, india ഉണ്ടായത് ബ്രിട്ടീഷുകാർ ഇവിടെ വന്നതുകൊണ്ട് മാത്രമാണ്. അങ്ങനെയല്ല ഒരിക്കലും. അത് ഒരു നാട്ടുരാജ്യങ്ങളായിരുന്നു, ബ്രിട്ടീഷുകാർ വന്നാണ് ഇതിനെ സമന്വയിപ്പിച്ചത്, അങ്ങനെയൊന്നുമല്ല. ഇപ്പോഴൊക്കെ ഭാരതത്തിന് നേരെ വൈദേശികമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അലക്സാണ്ടറുടെ കാലം മുതൽ ഇങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പല കാലഘട്ടങ്ങളിലും ഈ പറയുന്ന നാട്ടുരാജ്യങ്ങളെല്ലാം കൂടി ഒന്നു ചേർന്ന് വലിയ സാമ്രാജ്യങ്ങൾ ഉണ്ടാവുകയും പിന്നീട് രണ്ടോ മൂന്നോ തലമുറകൾക്കപ്പുറത്തേക്ക് അത് ശിഥിലമായി വീണ്ടും ചിന്നിച്ചിതറിപ്പോവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ രോഗത്തിന്റെ കാരണം. കാരണം സ്വത്വബോധം എന്ന് പറയുന്ന, ഭാരതം എന്ന് പറയുന്ന ആ ഒരു സ്വത്വബോധം ഓരോ ഭാരതീയനിലും ഓരോ പ്രദേശങ്ങളിലും ഉണ്ടാവുക എന്ന് പറയുന്നതായിരുന്നു പ്രധാനം. ഇല്ലാത്ത പക്ഷം ബ്രിട്ടീഷുകാര് രാജ്യം വിട്ടു പോകുന്ന സമയത്ത് രണ്ടോ മൂന്നോ തലമുറകൾക്കപ്പുറത്തേക്ക് വീണ്ടും ഒരു വൈദേശിക ശക്തി അല്ലെങ്കിൽ മറ്റൊന്ന് നമ്മളെ കീഴടക്കാനും വീണ്ടും നമ്മൾ ശിഥിലമായി പോകുവാനുമുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ ലക്ഷണങ്ങൾ നമ്മൾ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാലോ, നമ്മളിപ്പോഴും നമ്മുടെ പല ആൾക്കാരും അഫ്സൽ ഗുരുവിന്റെ ജീവ രക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, കശ്മീരിലെ പട്ടാളക്കാരനെ കല്ലെറിയാനുള്ള തീവ്രവാദികളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച്, ഖാലിസ്ഥാനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കട്ടിംഗ് സൗത്തിനെ കുറിച്ചിട്ട് ഇത്തരത്തിലൊക്കെ സംസാരിക്കുന്ന രണ്ട് തലമുറകൾക്കപ്പുറം, സ്വാതന്ത്ര്യം ലഭിച്ച രണ്ട് മൂന്ന് തലമുറകൾക്കപ്പുറം വീണ്ടും നമ്മൾ അതേ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ RSS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ആരംഭിക്കപ്പെട്ടത് കൊണ്ട് മാത്രം ഭാരതം ഇന്ന് വളരെ കൃത്യമായിട്ട് നട്ടെല്ലിൽ നിവർന്നു നിൽക്കുന്ന, അതിനൊരു ഏകത കൃത്യമായി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടനാ രൂപം അങ്ങനെ നിലനിന്ന് പോവുകയാണ്. അപ്പോ ആ ഒരു സാഹചര്യത്തിൽ ആ സംഘടന 100-ാം വർഷത്തിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന വർഷ പ്രതിപദ ദിവസം നരേന്ദ്രമോദിയുടെ അവിടുത്തെ സന്ദർശനത്തിന് വലിയ പ്രസക്തിയുണ്ട്.
വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം അങ്ങിപ്പോൾ ചൂണ്ടിക്കാട്ടിയത്, ഒന്ന്, 100 വർഷം പിന്നിട്ട പല സംഘടനകളുടെയും അവസ്ഥ. രണ്ട്, ഇവിടെയുള്ളതെല്ലാം ബ്രിട്ടീഷുകാരന്റെ സൗജന്യമാണെന്നുള്ള കൊളോണിയൽ മനോഭാവം അല്ലെങ്കിൽ വിധേയത്വ മനോഭാവം. ഇത് ഇവിടെയുള്ള ഈ രാഷ്ട്രത്തെ രാഷ്ട്രമാക്കിയത് ബ്രിട്ടീഷുകാരൻ, പലതായി കിടന്ന നാട്ടുരാജ്യങ്ങളെ ഒന്നിച്ച് ഭാരതമാക്കിയത് ബ്രിട്ടീഷുകാരൻ. അതിനു മുമ്പ് ഇതിലും വലിയൊരു ഭാരതം, അഖണ്ഡ ഭാരതം ഉണ്ടായിരുന്നു എന്നുള്ള ചരിത്രം അവിടെ അങ്ങ് വെട്ടിമാറ്റി വെച്ചിട്ട് പുതിയൊരു ചരിത്രം രചിക്കുന്നു. ബ്രിട്ടീഷുകാരന്റെ ഭിക്ഷയും ഉച്ഛിഷ്ടവും തലയിലേറ്റി ആ സംസ്കാരവും ആ വിദ്യാഭ്യാസം ആ ചിന്താഗതി എന്തോ വലിയ കാര്യമാണെന്ന് ചിന്തിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാക്കാനുള്ള ചരിത്ര രചനയിൽ ഉൾപ്പെട്ടിരുന്നവർക്കല്ലേ ഇങ്ങനെ പറയാൻ കഴിയൂ? അതിനു മുമ്പുള്ള ഭാരതം എന്തായിരുന്നു ഭാരതം എന്ന് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഡീകോളനൈസേഷന്റെ കൂടി ഒരു തുടക്കം ആവില്ലേ ഈ 100-ാം വർഷ പ്രവർത്തന പരിപാടികൾ? യുവരാജ്.
കോളനൈസേഷന്റെ തുടക്കമൊക്കെ നമ്മൾ കുറച്ച് കാലങ്ങളായി എന്നേ ആരംഭിച്ചതാണ്. RSS ആരംഭിക്കുമ്പോൾ തന്നെ അത് ഡീകോളനൈസേഷന്റെ ആരംഭിക്കൽ തന്നെയാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അത് അതിശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അതിന് ഇത്രയും കാലവും രാഷ്ട്രീയമായ ഒരു പരിരക്ഷ ഈ പറയുന്ന കൊളോണിയൽ മൈൻഡ് സെറ്റിന് കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ അധികാരത്തിന്റെ തണൽ ഉപയോഗിച്ച് ഈ പറയുന്ന കൊളോണിയൽ മൈൻഡ് സെറ്റിനെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കിടയിൽ ഉൾപ്പെടെ വളർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങള് ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ, അത് കോൺഗ്രസിന്റെ തണലിൽ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്, അവരുടെ എക്കോസിസ്റ്റത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതിനെ കൃത്യമായിട്ട് ചലഞ്ച് ചെയ്യുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് നമുക്ക് അതിഗംഭീരമായിട്ട് തന്നെ സാധിക്കുന്നുണ്ട്. അത് ഇനിയും തുടർന്നും അത് മുമ്പോട്ട് പോകും. 2047 ഭാരതം വികസിത രാജ്യം എന്ന് പറയുന്ന ഒരു ടാഗിലേക്ക് നമ്മൾ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിലേക്കൊക്കെ ഉള്ള ചുവടുവയ്പ് തന്നെയാണ്.
വളരെയധികം നന്ദി ശ്രീ യുവരാജ് ഗോകുൽ.